ആ ബാല ഈ കഴിഞ്ഞ ദിവസം ഈ കമ്മീഷൻ ഓഫീസിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഏഹ്, നിയമം കയ്യിലെടുക്കും, വേണ്ടി വന്നാൽ ഇടിക്കും, തല്ലും, ചവിട്ടും എന്നൊക്കെ ഒരു ഏഹ്, സംഭവം വിളിച്ച് പറയുന്നുണ്ട്. അത് എന്നെ ഏഹ്, ഭീഷണിപ്പെടുത്തുന്നതിന് തുല്യം തന്നെയാണ്, ഭീഷണി തന്നെയാണത്. കാരണം ഇതിനു മുമ്പ് ഇവൻ തോക്കുമായിട്ട് വന്നിട്ടുണ്ട്, വീട്ടിൽ വന്ന് ഏഹ്, കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. എന്നെയും ഏഹ്, എൻ്റെ സുഹൃത്ത് മാക്കിനെയും കൊല്ലുമെന്നാണ് പറഞ്ഞത്. ഏഹ്, അതുകൂടാതെ പിന്നീട് പല വട്ടമായിട്ട് പല അനോണിമസ് കോൾസൊക്കെ വന്നിട്ടുണ്ട്. അത് പോരാത്തതിന് അത് പക്ഷെ നമ്മളിങ്ങനെ ഇവനുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് സംശയിക്കത്തില്ല. പക്ഷേ അതുകൂടാതെ നമ്മ ഒരു പ്രാവശ്യം ഒരു മൂന്നാലഞ്ച് പേര് റൂമിലൊക്കെ വന്ന് തട്ടിയിട്ട് കഥയൊക്കെ തുറന്നു കഴിഞ്ഞ് പറയാം, ജീവനൊക്കെ ഭീഷണിയുള്ള ആളല്ലേ, ഇങ്ങനെയൊക്കെ തുറക്കാവോ എന്നൊക്കെ പറഞ്ഞ സാധനം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ, ഇതുപോലെ നമ്മളിപ്പോൾ വല്ല പുറത്തൊക്കെ വെച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ആ, കറങ്ങി നടക്കുമ്പോഴൊക്കെ എറണാകുളം വരെ- എറണാകുളത്തൊക്കെ തന്നെ ഈ ഇതുപോലത്തെ ടൈപ്പ് ആൾക്കാർ വന്നിട്ട് ചുമ്മാ ദേഹത്ത് ഇങ്ങനെ തട്ടിയിട്ട് എന്താ സുഖമല്ലേ, കേസൊക്കെ എവിടെ വരെയായി ഏഹ് എന്നുള്ള അത് കാണുമ്പോൾ നമുക്കൊരു നെഗറ്റീവ് അടിക്കും. പക്ഷേ ഞാൻ ഓർത്ത വല്ല ഫാൻസുകാരോ വല്ലതൊക്കെ നമ്മോട് ദേഷ്യമുണ്ടല്ലോ പലർക്കും, അങ്ങനെയൊക്കെയാന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ എലിസബത്ത്, ലിജേഷ് ഇങ്ങനെയുള്ളവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോഴും അല്ല അവരുടെ വീഡിയോസ് വന്നപ്പോഴാണ് ഞാൻ ഇവരൊക്കെ കണക്ട് ചെയ്ത്. അപ്പോൾ അവർ പറയുന്നത് ഇവൻ എന്നെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞ് പല പ്രാവശ്യം വീട്ടിൽ ഇരുന്നുകൊണ്ട് തോക്കെടുക്കുന്നു, ആളുകളെ അറേഞ്ച് ചെയ്യുന്നു, ഇവന് പല ഇവിടുത്തെ പല ഗുണ്ടാ സെറ്റപ്പുകളായിട്ടൊക്കെ കമ്പനിയുണ്ട്, അവർക്ക് കൊട്ടേഷൻ കൊടുക്കുന്നെന്ന പോലെ പറയുന്നു. എന്ന് വെച്ചാൽ ഇവരോടൊക്കെ പറഞ്ഞു നമ്മൾ കൊട്ടേഷൻ കൊടുത്തിട്ടാണല്ലോ ഇവനെ തീർക്കണം തീർക്കണം ഇങ്ങനെ പറയുന്നത്. പിന്നെ ജി- ജി- ഇവ- അന്ന് പറഞ്ഞു ഇവനെ കേസിൽ കൊടുക്കണം, കഞ്ചാവ് പോക്കറ്റിൽ വെച്ചിട്ട് ഏഹ്, കേ- പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, അപ്പോൾ അവൻ അകത്താക്കണം, അകത്താക്കി കഴിഞ്ഞാൽ അകത്ത് നമുക്ക് ആളുണ്ട്, അവിടെ ഇടി- ഇടിച്ച് ഇവനെ ചോര ഛർദ്ദിപ്പിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഇവൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ പറയുക മാത്രമല്ല ഇവൻ ചെയ്യുന്നുമുണ്ട്. നമ്മളിത്
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞു എന്നറിയുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ആര് പറഞ്ഞിട്ടാണ് അറിഞ്ഞത്?
ഇപ്പൊ ഇവര് ഇവരൊക്കെ പറയുന്നുണ്ട്, ഇവരൊക്കെ കൂടെ ഉള്ളവരല്ലേ.
ഉം.
ഇപ്പൊ എലിസബത്ത് കണ്ടോണ്ടിരിപ്പുണ്ട്, അതുപോലെ ലിജീഷ് ഉള്ളപ്പോഴും ഈ പറഞ്ഞ പോലത്തെ ബാല പല പ്രാവശ്യം ലിജീഷ് ഏതൊരു ബർത്ത്ഡേ പാർട്ടിയുടെ കാര്യം പറയുന്നുണ്ട്.
ഉം. ഉം.
അന്നത്തെ ദിവസം അവിടെ നിന്ന് മീഡിയക്കാരോടക്കം പറഞ്ഞു അവനെവിടെ ആ ചെകുത്താൻ ആര് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് ഈ ലിജീഷിനെയൊക്കെ വിളിച്ചിട്ട് പറയും, എടാ ഞാൻ അവനെ അവനെ തീർക്കും ഏഹ് എന്ന രീതിക്ക് പറയുന്നുണ്ടെന്ന്.
ഉം.
ഇതൊക്കെ നമ്മൾ അറിയുന്നില്ല, മനസ്സിലായി. ഞാൻ സത്യം പറഞ്ഞ അന്നത്തെ ഒരു കേസും പരിപാടിയൊക്കെ ആയിട്ട് കഴിഞ്ഞു, നമ്മളത് വേറൊന്നും ചെയ്യുന്നില്ലല്ലോ, ബാലയ്ക്കെതിരെ ഒന്നും ചെയ്യുന്നില്ല. എന്നെ വീട്ടിൽ വന്നതിനാണ് നമ്മൾ ഈ കേസും പരാതി കൊടുത്തത്. ഇപ്പം ഈ കേസിന് കണ്ടിന്യൂറ്റി ആണത്, മനസ്സിലായില്ലേ? ഇത്രയും ആൾക്കാരും സാക്ഷികളും ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് പരാതിപ്പെടാതിരിക്കാൻ പറ്റത്തില്ല. ഇവരിനിയിപ്പോൾ ഇതിനകത്ത് എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തോക്ക് കണ്ടില്ല, തോക്കേ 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 എന്ന് പറഞ്ഞ് ഇതിൻ്റെ വാതിൽക്കൽ നിന്ന് പ്രസംഗിച്ചിട്ടും അകത്ത് എന്ന് പറഞ്ഞിട്ടും എഫ് ഐ ആറിനകത്ത് തോക്കിടാതെ ആ ഒരു ആംസ് ആക്ട് പെടുത്താതെ ഇവനെ എന്തോ രീതിയിൽ എന്തിനാ സഹായിച്ചേക്കുന്നത് എനിക്കറിയത്തില്ല. നമുക്ക് എഫ് ഐ ആർ കിട്ടിയത് പോലും പാതിരാത്രിക്ക് രണ്ടു മണിക്ക് എങ്ങാണ്ട. ഉം. പക്ഷെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇത് തന്നെ ചെയ്യും. എനിക്ക് ഇനിയും പരാതി ഉണ്ടെങ്കിൽ ഞാനത് കൊടുക്കും. ഉം. പിന്നെ നമ്മളെ പറ്റിയും പരാതിയൊക്കെ അവൻ പറയുന്നുണ്ട്. അതുകൊണ്ടല്ല ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ തൊട്ട് ഈ സാധനം ഇങ്ങനത്തെയൊക്കെ കേൾക്കുന്നുണ്ട്, എൽസോത്ത് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ഭീഷണി ഇത് ബുദ്ധിമുട്ടാവും നിങ്ങൾക്ക്, പിന്നീട് പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ ഇപ്പം എന്താ ചെയ്യാന്ന് പറയാൻ പറ്റത്തില്ല, സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ലിജീഷ് കൂടെ വീഡിയോ ഇട്ടപ്പോൾ കുറേ കൂടെ ക്ലിയർ ആയി. പിന്നെ ഇപ്പോൾ ഈ ഇദ്ദേഹത്തെ ഞാൻ വിളിച്ചപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് ആ പുള്ളിയെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നു. ഇപ്പോൾ വേണേൽ മൊഴിയെടുക്കാനാണെങ്കിൽ എന്തായാലും എഫ് ഐ ആർ ഇട്ടേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ട്, ഞാനും ഇയാളും ഉണ്ട്. ഇനി എൽസോത്തിന് മൊഴി എടുക്കണേ അവള് എവിടെ വേണേലും വന്ന് മൊഴി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ് കോടതിയിലാണെങ്കിൽ കോടതിയിൽ, പോലീസ് സ്റ്റേഷനിൽ എവിടെ വേണേലും എൽസോത്ത് കാര്യങ്ങൾ പറയും. അന്ന് എൽസോത്ത് ആ ഭാര്യയുടെ കൂടെ ആ കാറിലുണ്ടായിരുന്നു താഴെ.
ഈ എന്നെ തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്താൻ വന്ന ദിവസം. എന്നിട്ട് ഇവള് കണ്ടതാണ് തോക്ക് എടുത്തോണ്ട് പോകുന്നതും ആ പറഞ്ഞ ബാഗ് അല്ലേ?
ഉം. ആ ബ്ലാക്ക് അല്ലേ?
ആ ഇയാ
അത് ഞാൻ കുറെ നാൾ കൊണ്ടു നടന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും തോക്കുണ്ടാവാറുണ്ട്. അത് അപ്പുറത്തെ ആ ഹോസ്പിറ്റൽ വരെയുണ്ട് തോക്ക്.
എപ്പോഴും തോക്കും കൊണ്ടൊക്കെ ഇവൻ നടക്കുന്നത് മനസ്സിലായോ? ഇവനാണ് വെളിവുമില്ല, ഇവനാണ് ഇച്ചിരി പ്രശ്നമുള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഇവനെ ഉദ്ദേശിക്കുന്ന പോലത്തെ ആളല്ല. ഇവന് ഭയങ്കര അഗ്രസീവാണ്. ഇവനങ്ങനെ പുറത്തിറക്കി വിടുന്ന അത്ര നല്ലതല്ല. വേറെ ആൾക്കാർ അടിച്ചിട്ടുണ്ടല്ലേ?
ഉം.
ഒത്തിരി പേര് അടിച്ചതായിട്ട്, അതായത് ഇവൻ ഒരുപാട് പേരെ തല്ലിയതായിട്ട് എലിസബത്ത് കണ്ടിട്ടുണ്ട്, രണ്ടുപേരായിട്ട് അടി ഉണ്ടാക്കുന്നത്.
ഇതുണ്ട്, ഒരുപാട് പേരൊക്കെ ഉണ്ട് അടി കിട്ടിയവരാണ്.
അതുകൂടാതെ അമൃതയുടെ കേസ് വന്നപ്പോൾ ഒരു ഒരു ഡ്രൈവർ പയ്യനെ പതിനെട്ട് വയസ്സ് രണ്ട് പ്രായമുള്ളൊരു സമയത്ത് അത് വീഡിയോ വന്ന അവൻ വീഡിയോ പറയുന്നുണ്ട് അവൻ്റെ കർണക്കുറ്റി അടിച്ചിട്ട് അവൻ്റെ ചെവിക്കല്ല് വിട്ട് ചോര വന്നിട്ടുണ്ടെന്ന്.
അത് വീഡിയോയിൽ വന്നതല്ലേ?
അന്ന് അവൻ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണമെന്ന് അറിയാതെ പേടിച്ചു പോയി. ഇവൻ ഈ പേടിയുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇവൻ അവരെയൊക്കെ വല്ലാണ്ട് ആക്രമിക്കുന്നുണ്ട്. അതുകൂടാതെ പിന്നെയും കഴിഞ്ഞിടയ്ക്കൊക്കെ എവിടെയൊക്കെ ഒരു അടി നടന്നതായിട്ടൊക്കെ ഞാനിങ്ങനെ ഇവിടെ നിന്നൊക്കെ കേട്ടറിവാ, അതാരാന്നറിയത്തില്ല, ഏതോ ഡ്രൈവറായിട്ട് ഇഷ്യൂ ഉണ്ട്. ഇവിടെ നാട്ടിൽ പലരുമായിട്ട് ഈ ബാല അടിയുണ്ടാക്കുന്നുണ്ട്, മനസ്സിലായോ? ഭയങ്കര അക്രമാസക്തനായ ഒരു മനുഷ്യനാണ്. ഇവനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ വെറുതെ വിട്ടേക്കെന്ന് അറിയത്തില്ല. ഒരുപാട് പരാതികളൊക്കെ പലയിടത്തും പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലും അവിടെ നിന്ന് ഇങ്ങനെ ഉഴപ്പ്, ഒതുക്ക്, ഇങ്ങനെയൊക്കെ. ഇവനെ എന്തിനാ സംരക്ഷിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തിനധികം പറയുന്നു, വേറെ ആരുടെ കേസ് എടുത്തോട്ടെ, പക്ഷേ തോക്കുമായിട്ടെടുത്തും വീട്ടിൽ വന്ന് സാധാരണക്കാരുടെ വീട്ടിൽ ആരെങ്കിലും അങ്ങനെ ചെന്ന് കയറി അവരെങ്ങനെയാണോ ട്രീറ്റ് ചെയ്യുന്നത്, അങ്ങനെ ഈ പോലീസ് അന്ന് ട്രീറ്റ് ചെയ്തിട്ടില്ല ബാലയെ. ഒരു അന്വേഷണം ഇല്ലാന്ന് ഒന്നും ഇല്ലാന്ന്. പിന്നെ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ബാലയുടെ വീട്ടിൽ തോക്കിൻ്റെ തെരച്ചിൽ എന്ന രീതിയിൽ പോലീസ് കയറി ചെന്നിട്ട് ആ വീട്ടിൽ തെരഞ്ഞിട്ടില്ല. വെറുതെ കയറി ഇരുന്ന് സംസാരിച്ചിട്ട് തിരിച്ചിറങ്ങി പോന്നിട്ടേ ഉള്ളൂ. അതിനകത്ത് എലിസബത്ത് ഇരിപ്പുണ്ട്, മുകളിൽ ആറാട്ടെണ്ണനെ പൂട്ടിയിട്ടിട്ടുണ്ട് ഇവൻ, അടച്ചിരുന്നോളാൻ പറഞ്ഞു.
അല്ലെ, ആറാട്ടാണ് പറയുന്നില്ലേ ഈ ലിനീഷാണ് തോക്ക് കൊണ്ടുപോയെന്ന്.
ആ ആ
ആരാണ് ഈ ലിനീഷ് എന്ന് പറഞ്ഞ പിടിച്ച അവിടേക്ക് എത്തിയ ഈ തോക്കിലേക്ക് എത്തില്ലേ?
ആ അതൊക്കെ അന്ന് കൊണ്ടുപോയവരൊക്കെ ആറെണ്ണം കണ്ടിട്ടുണ്ട്. പക്ഷേ അവിടെ നമുക്കറിയത്തില്ല ഇതാരാ. താൻ ലിജേഷ്, ഞാനോർത്ത് ഇയാളായിരിക്കും തോക്ക് കൊണ്ട് പോയ.
ഞാൻ ലിജേഷാണ്,
അയാളല്ല, ലിനേഷ് എന്ന് പറഞ്ഞ വേറെ ആളാണ് തോക്കുമായിട്ട് ഹോട്ടലിൽ നിന്ന്.
പ്രത്യേകം എടുത്തു പറയാൻ കേട്ടോ.
ആ ഹോട്ടൽ റൂമിൻ്റെ കീ ഇപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്. ആറാട്ടെണ്ണം കൊണ്ടുവന്ന് മറന്നു വെച്ച് പോയതാണ്. ആറാട്ടെണ്ണയൊക്കെ കൊണ്ട് ഈ തോക്ക് കഴിഞ്ഞിട്ട് അവരുടെ ഫോട്ടോയും.
ഇപ്പോൾ ഈ എലിസബത്തിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പരാതിക്ക് നമ്മൾ വരാൻ സാധ്യത.
ആ അതെ അതെ, എലിസബത്ത് ഉറപ്പായിട്ട് സാക്ഷിയാണ്, സാക്ഷി പറയാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ലിജീഷും പറഞ്ഞിട്ടുണ്ട്.
ഞാനുണ്ട്.
അപ്പം നമ്മൾ ഉറപ്പായിട്ട് ഇത് കൊടുക്കണം. കാരണം അന്നത്തെ തോക്ക് ഇഷ്യൂ അങ്ങനെ താത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതുള്ളതാണ്. അത് ഈ ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണെന്ന് തന്നെ ഉള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും പേരും കണ്ട കാര്യം പോലീസ് അന്വേഷിക്കാനും തോന്നിയില്ല, അതൊന്ന് ആക്ഷൻ എടുക്കുന്നില്ല.
അല്ല, ഒരു തോക്ക് ചൂണ്ടത് വരെ ഭയങ്കര തെറ്റാണ്.
ഇമ്മീഡിയറ്റ് ആക്ഷൻ അല്ലേ? തോക്ക് കൊണ്ട് ഏതോ കളിപ്പാട്ടം തോക്ക് കൊണ്ട് പോയവനെ പോലും പിടിച്ചോണ്ട് പോകും.
എന്നിട്ട് വരെ നമ്മളെ ഇത്രയും ആൾക്കാർ കണ്ടു എന്ന് പറയുമ്പോ ഒന്നുമില്ല.
എന്നിട്ട് പോലും ഇവർ ആരും ചെയ്തിട്ടില്ല.
ഇതെന്ത്
ഇതിപ്പോ എന്താ നമ്മൾ
സൂക്ഷിച്ച്.
അത് ഇയാളെ പേര് നോക്കിയാ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ശരി എന്നാ.